Hasan Basri തങ്ങളുടെ ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്ന ഉത്ബത്തുൽ ഗുലാം എന്ന സൂഫി ഗുരുവിൻ്റെ കഥയാണ് നാം ഇന്ന് പറയുന്നത്. മഹാനുഭാവൻ ആ കാലഘട്ടത്തിലെ മുഴുവൻ സൂഫി വര്യന്മാരാലും ആദരിക്കപ്പെട്ട സ്വീകാര്യയോഗ്യനായ ആളായിരുന്നു. ഒരിക്കൽ അവിടുത്തെ ഗുരുനാഥനായ ഹസൻ ബസരി തങ്ങളുടെ കൂടെ ഗുരു ഉത്ബത്തുൽ ഗുലാം എന്നവർ ടൈഗ്രീസ് നദിയുടെ തീരത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാനായ ഉത്ബത്തുൽ ഗുലാം എന്നവർ അടുത്ത കാലത്തായിട്ട് ഹസൻ ബസരി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിച്ചവരായിരുന്നു. അങ്ങനെ കുറച്ചു സമയം അവരിങ്ങനെ കരയിലൂടെ നടക്കുന്നതിനിടെ ഹസൻ ബസരി തങ്ങൾ മെല്ലെ അവിടുത്തെ കാല് ടൈഗ്രീസ് നദിയിലേക്ക് എടുത്തു വച്ചു. ശേഷം വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ തുടങ്ങി. തൻ്റെ ഗുരുനാഥനിൽ നിന്ന് അതും ശിഷ്യത്വം സ്വീകരിച്ച് വളരെ കുറഞ്ഞ സമയമായപ്പോഴേക്കും വലിയൊരു കറാമത്ത് ദർശിക്കാൻ സാധിച്ചതിൽ അല്പം പോലും അന്താളിപ്പോ അത്ഭുതമോ പ്രകടിപ്പിക്കാതെ മഹാനായ ഉത്ബത്തുൽ ഗുലാം എന്ന ശിഷ്യൻ ഹസൻ ബസരി തങ്ങളോട് പറഞ്ഞു, ഓ എൻ്റെ പ്രിയ ഗുരുനാഥ, എൻ്റെ ഷെയ്ഖി, നിങ്ങൾ മുപ്പതോളം വർഷമായിട്ട് പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന ആളല്ലേ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതപ്പെടാനില്ല. എന്നാൽ എൻ്റെ കാര്യം, ഞാൻ എൻ്റെ നാഥന് ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ വളരെ കുറഞ്ഞ സമയമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയുകയുമില്ല. ഹസൻ ബസ്രി തങ്ങളുടെ കൈ പിടിച്ച് വളരെ കുറഞ്ഞ സമയമായപ്പോഴേക്ക് തന്നെ അദ്ദേഹം ആധ്യാത്മിക വഴിയിലെ റിളയുടെയും തസ്ലീമിൻ്റെയും മക്കാമുകൾ കീഴടക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ സമകാലികനായ സൂഫി ഗുരു Abdul vahid bin zaid റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, സൃഷ്ടികളുടെ കാര്യത്തിൽ വല്ലാതെ ശ്രദ്ധിക്കാതെ സ്വന്തം നഫ്സിനെ കുറിച്ച് ചിന്തിക്കുകയും ആ നഫ്സിനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ മഹാനായ Abdul vahid bin zaid തങ്ങൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ വിശേഷണമുള്ള ഒരാളെ എനിക്കറിയാം. അദ്ദേഹം അല്പസമയത്തിനകം നമ്മുടെ അടുത്തേക്ക് വരും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഹാനായ ഉത്ബത്തുൽ ഗുലാം എന്നവർ ആ സദസ്സിലേക്ക് കടന്നു വന്നു. അപ്പോൾ അവിടെ കൂടിയ ആളുകൾ മഹാനുഭാവനോട് ചോദിച്ചു, നിങ്ങളിപ്പോ നടന്നു വരുന്നതിനിടെ വഴിയിൽ ആരൊക്കെ കണ്ടു? അപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല. എന്നാൽ അദ്ദേഹം വന്നതോ ആളുകൾ തിങ്ങി നിറഞ്ഞ പട്ടണത്തിന് നടുവിലൂടെയായിരുന്നു. അത്രത്തോളം തൻ്റെ നഫ്സിൻ്റെ ന്യൂനതകളെയും തൻ്റെ ബലഹീനതയെയും കുറിച്ച് ചിന്തിക്കുകയും തൻ്റെ ഓരോ കർമ്മങ്ങളെയും എത്രത്തോളം പരിശുദ്ധമാക്കാം എന്നും ചിന്തിക്കുകയായിരുന്നു മഹാനുഭാവൻ. അങ്ങനെയുള്ള ഒരാൾ ആളുകളെയും ആളുകളുടെ കുറ്റങ്ങളെയും കുറവുകളെയും എങ്ങനെ കാണാനാണ്? ഒരിക്കൽ മഹാനുഭാവൻ രാത്രി ഉറങ്ങുകയായിരുന്നു. ആ ഉറക്കത്തിനിടെ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നാഥാ, നീ എന്നെ ശിക്ഷിച്ചാലും ഞാൻ നിന്നെ പ്രണയിക്കും. ഇനി നീ എനിക്ക് മാപ്പ് നൽകുകയാണെങ്കിലും ഞാൻ നിന്നെ പ്രണയിക്കും. മഹാനുഭാവൻ എണീറ്റ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നവർ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഉറക്കത്തിൽ എങ്ങനെ വിളിച്ചു പറഞ്ഞത്? അപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുന്നതിനിടെ സ്വർഗത്തിലെ ഹൂറലീങ്ങളിൽപ്പെട്ട ഒരു ഹൂറിയെ സ്വപ്നം കണ്ടു. അവൾ എന്നോട് പറഞ്ഞു, ഓ ഉത്ബ, ഞാൻ നിന്നെ വല്ലാണ്ട് പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനുമായി പിരിയേണ്ടി വരുന്ന ഒരു കാര്യവും നീ ചെയ്യരുതേ. അഥവാ സ്വർഗപ്രവേശനം നിഷേധിക്കപ്പെടുന്ന തെറ്റുകളൊന്നും നിന്നിൽ നിന്നുണ്ടാവരുതേ എന്നർത്ഥം. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, എൻ്റെ ഹൃദയനാഥനല്ലാത്ത എല്ലാ വസ്തുക്കളെയും ഞാൻ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട് മോളെ. ഒരിക്കലും മടക്കിയെടുക്കാൻ കഴിയാത്ത രൂപത്തിൽ നാഥനെയല്ലാത്ത എല്ലാത്തിനെയും ഞാൻ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട്.